അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബിനെ കുറിച്ചും ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ തങ്ങളെ വീഡിയോയും അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടവർ കാണാത്തവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു അതിൻ്റെ അവസാന ഭാഗത്തായിട്ട്. അഥവാ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കതിലുള്ള വിശ്വാസം, അതേപോലെ നമ്മൾ എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എക്സാമിലെ വിജയം അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് വേണ്ടത്, അല്ലെങ്കിൽ കൂടുതൽ പണം വേണം അതിന് വേണ്ടിയിട്ടൊക്കെ ദ്വാരക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കുന്നതിനോട് കൂടെ നമ്മൾ പഠിക്കുന്നതിനോട് കൂടെ അത് ചെയ്യുമ്പോൾ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കും, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഉദാഹരണം തങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് വീഡിയോ മുഴുവനായിട്ട് കാണാം. തങ്ങളെ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു സഹോദരൻ ഒരു ബുദ്ധിമുട്ടുമായിട്ട് തങ്ങളടുത്ത് വന്നു. ആ ബുദ്ധിമുട്ടിനെ കുറിച്ച് തങ്ങളോട് നേരിട്ട് പറഞ്ഞു, സംസാരിച്ചു. തങ്ങൾ പറഞ്ഞു, അതിന് നിങ്ങൾ ഇപ്പോൾ ഡോക്ടർ എഴുതി തന്ന മരുന്ന് കുടിക്കുന്നുണ്ടല്ലോ, ആ മരുന്ന് കുടിക്കുന്നതിനോടൊപ്പം തന്നെ സ്വലാത്തുൽ ഫാത്തിഹും കൂടി ചൊല്ലിക്കോളി എന്നിട്ട് ആണ് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും ഡോക്ടറെ കാണിച്ചിട്ട് മാറാതെ വരുമ്പോൾ നമ്മൾ പലയിടത്തും കാണിക്കും. ഇംഗ്ലീഷ് കാണിക്കും, അലോപ്പതി കാണിക്കും, ആയുർവേദം കാണിക്കും, എല്ലാ ഹോമിയോ എല്ലതും നമ്മൾ തലയിടും. ഒന്നും നമ്മൾ ചിലപ്പോൾ ഫുള്ളായിട്ട് നോക്കിയിട്ടുണ്ടാവില്ല. ഒരു സ്ഥലത്ത് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്കൊരിതാണ്, അത് പോരാ, വേറെ മറ്റേ വിഭാഗം കാണിക്കാം, അങ്ങനെ അടുത്ത് പോവാണ്. അങ്ങനെ മാറി മാറി എല്ലാവരും കാണിച്ചിട്ട് ഒരു മാറ്റമില്ല. അപ്പോൾ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളൊരു ഡോക്ടറെ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കാണിക്കുമ്പോൾ ഒരു സയ്യിദിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ എന്തിനാണ് പോകുന്നത് ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളോടൊരു കാലാവധി പറയും. ഇത്ര ദിവസം കഴിഞ്ഞിട്ട് വരണം, അല്ലെങ്കിൽ ഇത്ര ദിവസം ഇത് ചെല്ലണം, എന്നിട്ട് വേറെ ചെല്ലണം, ഇങ്ങനെയൊക്കെ ചെയ്യണം, അതേപോലെ ഇത്ര ദിവസം മരുന്ന് കുടിക്കണം, എന്നിട്ട് വീണ്ടും വരണം, ആ രൂപത്തിൽ. അതെന്തിനാന്ന് വെച്ചാൽ സാധാരണ നമ്മളൊരു അസുഖത്തിന് ഡോക്ടറെ കാണിക്കാൻ പോയി, അല്ലെങ്കിൽ ഒരു കാര്യം തങ്ങളോട് പറയാൻ പോയി, ഒരു അസുഖം അതിട്ട് സംഭവം തന്നെയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വരാൻ പറയാണ്. ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വരാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ആ ഒരു ഡോക്ടറെ അടുത്ത് പോയതാണെങ്കിൽ ആ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് മാറ്റമുണ്ടെങ്കിൽ ആ മരുന്ന് തന്നെ തുടരാം. നേരെ മറിച്ച് മാറ്റമില്ലെങ്കിൽ വേറെ മരുന്നുണ്ടാവും അതിന് പറ്റിയ, അത് കൊടുക്കാനാണ്. അതേപോലെ തന്നെയാണ് സയ്യിദന്മാർ ഉസ്താദന്മാരൊക്കെ വരാൻ പറയുന്നത്. അവർ കൊടുത്തിട്ടുള്ള ആ ഒരു നിർദ്ദേശത്തിൽ ഒരു കറക്റ്റായിട്ട് ഇത് മുന്നോട്ട് പോകണില്ലെങ്കിൽ അതിന് പറ്റിയ വേറെ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാല്ലാ വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഇന്നത്തെ ഫള് പറയാണ്. നിങ്ങൾ ഫള് എഴുതി വിട്ട് വായിക്കാത്തോണ്ട് ഇന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാടില്ലേ, നമ്മളെന്താ ചെയ്യാ? നിങ്ങളെ കിടക്ക് വായിക്കലില്ലേ, പിന്നെ നിങ്ങളെ കുറ്റപ്പെടുത്താൻ പാടില്ല കേട്ടോ.
ഒരു ഫള് വായിക്കുകയാണ്, ഒരു ഫള് വായിക്കുകയാണ്. എന്നെ കാണാൻ വേണ്ടി കൂടെ പുറപ്പ് വന്നിരുന്നു. ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു, ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, എന്നോട് പറയാണ്, കണ്ണിന് കാഴ്ച കുറവാണ്, കണ്ണിന്റെ നരമ്പിന് കേടാണ്, വല്ലാത്ത പ്രയാസത്തിലാണ് തങ്ങളെ, അവിടുന്ന് ദ്വാരക്കണം. അവരോട് ഞാൻ പറഞ്ഞു, മരുന്ന് കുടിക്കുന്നതിന്റെ കൂടെ എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കണം. അപ്പൊ നിങ്ങളെ കണ്ണിന്റെ കാഴ്ച ഖാലിഖായ പടച്ചറബ് തിരിച്ചു തരുന്ന പറഞ്ഞതുപോലെ ആ സഹോദരൻ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങി. പിന്നെ കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്താ അറിയോ, കേട്ടോളി. അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അതൊരു നിഅമത്താ. ഒരു ജ്യേഷ്ഠൻ വന്നിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എവിടെ സ്ഥലം?
പാണ്ടിക്കാട്.
പാണ്ടിക്കാടല്ലേ? തങ്ങളേത്ത് വന്നിരുന്നു. എന്തിനാ വന്ന്?
അത് ഇവിടെ നരമ്പിന് ബാധിച്ചിരുന്നു, ഷുഗറായിട്ട്.
എവിടെ? കണ്ണിന് ഭയങ്കര വിഷമമായിരുന്നു, കാഴ്ചകൾ കുറവേന്നു, വെള്ളം ഒഴിച്ച് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല.
രണ്ട് കണ്ണിന് ഭയങ്കര അത് വെള്ളം
ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞു, ആ കരിച്ചു കളയാൻ പറഞ്ഞു.
കരിച്ചണം,
അങ്ങനെ തങ്ങൾ പാപ്പാനെ കുറിച്ച് അറിഞ്ഞു, ഇവിടെ വന്നു.
വന്നു.
തങ്ങൾ പാപ്പ എന്താ പറഞ്ഞു?
നമ്മൾ അതില്ല, രോഗമില്ല, ശരി
ശരിയാന്ന് പറഞ്ഞു. ഇപ്പൊ മാറിയോ?
മാറി.
കണ്ണിന് കാഴ്ചകൾ തിരിച്ചു കിട്ടി. എന്റെ കണ്ണിന് കാഴ്ച കുറവ്, വലിയ പ്രയാസത്തിലായിരുന്നു. ഡോക്ടർമാർക്ക് ഓപ്പറേഷൻ പറഞ്ഞു, കരിച്ചു കളയാൻ പറഞ്ഞു. ഇവിടെ വന്നിരുന്നു, സലാത്ത് ചെല്ലാൻ പറഞ്ഞു, സലാത്ത് കേൾക്കാൻ തുടങ്ങി. ഇപ്പൊ അൽഹംദുലില്ലാ എന്താണ്, ഒരു കുഴപ്പമില്ല. അള്ളാഹുവിനെ ബുദ്ധിമുട്ട് കൊടുക്കാതിരിക്കട്ടെ. കണ്ണിന് അള്ളാഹു പൂർണ്ണ കാഴ്ച അള്ളാഹു തെറ്റ്, സന്തോഷം തെറ്റ്. കണ്ണിത് സലാത്തിന്റെ പോരാട്ടോ, നമ്മളെ കറാമത്തൊന്നുമല്ല. അള്ളാഹു പറയും.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹുവേ, ആ കുടുംബത്തിന് ബറക്കത്ത് നൽകണല്ലോ. ആ കാഴ്ച തിരിച്ചു കിട്ടിയ സഹോദരന് ഇനി കണ്ണിന്റെ കാഴ്ചയുള്ള പൂർണ്ണ ശക്തിയും കൂടി നൽകട്ടെ. ആ കുടുംബത്തിന് വേണ്ടി, ആ സഹോദരന് വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. കണ്ണിന്റെ കാഴ്ച നീ എടുത്ത് കളയല്ല റബ്ബേ. സ്വലാത്തു വാ തസ്ലീമു വാ അസ്കാ തഹിയതി അലൽ മുസ്തഫൽ മുഖ്താർ ഖൈറിൽ ബരിയതി.